നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് നവംബർ മാസം 1-ാം തീയതിയാണ് Guruvayur ഏകാദശി വിളക്കുകൾ ആരംഭിക്കുകയാണ് കേട്ടോ. ഡിസംബർ 1-ാം തീയതിയാണ് ഏകാദശി. ഉത്ഥാന ഏകാദശി എന്നാണ് Guruvayur ഏകാദശിനെ പറയുക. ഇതിന് 4 മാസം മുൻപ് ഒരു ശയന ഏകാദശി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉത്ഥാന ഏകാദശി എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഉണരുകയാണ്. കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗവാതിൽ ഏകാദശിയും കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏകാദശിയെ കുറിച്ചാണ് കേട്ടോ. ഏകാദശി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കുറച്ച് നാളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമായിരുന്നു. അപ്പോൾ ഇന്ന് അതിനുള്ള ഉത്തരം, അതായത് ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. എങ്ങനെയാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്, ഏത് ഏകാദശിയാണ് എടുക്കേണ്ടത്, ഏകാദശി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ ഫലം, അതുമായി ബന്ധപ്പെട്ട ഒരു കഥ, ഇത്രയും കാര്യങ്ങളാണ് ഏകാദശിയുമായിട്ട് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അതുകൂടാതെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. ഗുരുവായൂരപ്പൻ്റെയും ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെയും ഗണപതിയുടെയും ഒക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ഉച്ചപൂജയാണ് കേട്ടോ തൊഴുതത്. ഒരു യാത്രയുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഭഗവാനെ കണ്ടുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഉച്ചപൂജ തൊഴുതത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവാന്റെ. ഒരു താമരപ്പൂവ് ഇങ്ങനെ വിടർത്തിയിട്ട് ചാർത്തിയിട്ടുണ്ട്. ആ താമരപ്പൂവിൽ കയറി നിന്നുകൊണ്ട് ഓടക്കുഴൽ വായിക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞി കൃഷ്ണൻ, നല്ല രസത്തിലാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്. 3 തിരുമുടിമാലകളുണ്ടായിരുന്നു ഇന്നലെ ഭഗവാന്. ഒരെണ്ണം തുളസിയും നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ട് കോർത്തതായിരുന്നു. പിന്നെ ഒരെണ്ണം താമര ഇതൾ കൊണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം തെച്ചിയും നന്ദ്യാർവട്ടവും കൂടെ കോർത്തിട്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് 3 തിരുമുടിമാലകൾ ഉണ്ടായിരുന്നത്. അതേപോലെ 3 ഉണ്ടമാലകളും ഉണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത് തെച്ചിയും നന്ദ്യാർവട്ടവും ഇങ്ങനെ ഇടകലർന്ന് തെച്ചി നന്ദ്യാർവട്ടം അങ്ങനെ അങ്ങനെ ഓരോ തട്ടുതട്ടുകളായിട്ടുള്ള കോർത്തിട്ടുള്ള മാലയായിരുന്നു. പിന്നെ ഒരു തടിച്ചുരുണ്ട് താമരപ്പൂക്കൾ കൊണ്ട്, താമരയുടെ ഇതൾ കൊണ്ട് കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും പുറത്തായിട്ട് 3 നിറങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതായത് തെച്ചിയുണ്ട്, തുളസിയുണ്ട്, നന്ദ്യാർവട്ടമുണ്ട്. അത് ഓരോ നിറങ്ങളിങ്ങനെ മാറി മാറി കോർത്തിട്ടുള്ള വേറൊരു ഉണ്ടമാല ഉണ്ടായിരുന്നു. ഇതിന് നടുക്കാണ് സർവാഭരണ വിഭൂഷിതനായിട്ട് നമ്മുടെ ഉണ്ണിക്കണ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നത്. പീലിത്തിരുമുടിയൊക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നെറ്റിയിൽ ഗോപി തിലകമൊക്കെ ഉണ്ട്, കാതുപൂക്കളൊക്കെ ചൂടിയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള പുഞ്ചിരിയാണ് കേട്ടോ ഭഗവാന്. 2 മാലകൾ അണിഞ്ഞിട്ടുണ്ട്. കഴുത്തിലും ഒരു ഗോപി തിലകം വെച്ചിട്ടുണ്ട്. 2 തോൾകളിലും ഉണ്ട് ഗോപി തിലകം. പിന്നെ ഈ 2 കുഞ്ഞി കൈ കൊണ്ട് ഈ പൊന്നോടക്കുഴൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുക. ഓടക്കുഴൽ വിളിക്കാനായിട്ട് പോകുക നമ്മുടെ ഭഗവാൻ. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്, പട്ടുകോണൊക്കെ കൊടുത്തിട്ടുണ്ട്. 2 കുഞ്ഞിക്കാലുകൾ ഇങ്ങനെ പിണച്ച് വെച്ചുകൊണ്ടാണ് കേട്ടോ താമരപ്പൂവിൽ വെച്ചിരിക്കുന്നത്, താമരപ്പൂവിൽ നിന്നുകൊണ്ടിരിക്കുന്നത് ഭഗവാൻ.
അങ്ങനെ ഒരു താമരക്കണ്ണനായിട്ട്, താമരപ്പൂവിൽ നിൽക്കുന്ന മുരളീധരനായിട്ടായിരുന്നു ഇന്നലെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഉണ്ണിക്കണ്ണനെ നന്നായി ഒന്ന് ധ്യാനിച്ചിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പന് മുന്നിൽ ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ ഗണപതിയെ തൊഴാനായിട്ട് പോകുക കേട്ടോ. ഇന്നലെ ഞാൻ തൊഴാൻ പോകുന്ന ആ ഒരു സമയത്ത് അലങ്കാരങ്ങൾ ഇങ്ങനെ ചെയ്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല ചന്തത്തിലെ ഒരു ചുവന്ന പട്ടുടയാട ഗണപതി ഇങ്ങനെ അരയിൽ ചുറ്റിയിട്ടുണ്ടായിരുന്നു. കളഭം കൊണ്ടാണ് മുഖമൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തി വരുന്നുണ്ടായിരുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ട്, വലിയൊരു പൊട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ഞാൻ തൊഴുന്ന സമയത്ത്. ബാക്കിയുള്ള അലങ്കാരങ്ങളൊക്കെ പതിയെ പതിയെ ചെയ്ത് ഇങ്ങനെ വരികയായിരുന്നു. അപ്പം അങ്ങനെയായിരുന്നു ഞാൻ കാണുന്ന സമയത്ത് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ ഒരു മുഖം നന്നായി ഒന്ന് മനസ്സിലിങ്ങനെ ധ്യാനിച്ചോളൂ, നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ. ഇനി നമുക്ക് നേരെ ഭഗവതിയമ്മേനെ തൊഴാനായിട്ട് പോകാം കേട്ടോ. ഭഗവതിയമ്മ സുന്ദരിയായിട്ടാണ്, ഗോളകിയൊക്കെയാണ് കേട്ടോ. ആ സമയത്ത് ഗോളകിയല്ലേ ഉണ്ടാവുക. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരു പാലക്കമാല ഉണ്ട് നടുക്ക്, അതിന് മുകളിലും താഴെയായിട്ട് ഒരു മുല്ലമുട്ടുമാല, പിന്നെ ഒരു പിച്ചിമുട്ടുമാലയൊക്കെ പോലത്തെ കേട്ടോ. അത് മൂന്ന് മാലകൾ ഒരേപോലെ ഒരു എന്താ പറയുക ഗ്യാപ്പൊന്നും ഇല്ലാതെ ഒരുമിച്ച് ഇങ്ങനെ ചാർത്തിയിരിക്കുക. അപ്പോൾ വലിയൊരു മാല ചാർത്തിയാൽ എങ്ങനെ ഇരിക്കും, അതേപോലത്തെ ഒരു പ്രത്യേക തിളക്കമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കഴുത്തിൽ ചുവന്ന നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. വലിയൊരു താമരപ്പൂവ് ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ വിടർത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല സുന്ദരിയായിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം, ആ ഒരു മുഖം നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ പോകുന്നതേ അയ്യപ്പനെ കാണാനായിട്ടാ. മഞ്ഞ നിറത്തിലുള്ള പട്ടുടയാടയായിരുന്നു അയ്യപ്പനുണ്ടായിരുന്നത്. മുഖച്ചാർത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല ഞാൻ തൊഴുന്ന സമയത്ത്. കഴുത്തിലൊരു പിച്ചിമുട്ട് മാല ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ മാല ഉണ്ടായിരുന്നു. പിന്നെ കാതുകളിലെ ചുവന്ന നിറത്തിലാണ് പൊട്ടുകൾ, സ്വർണ്ണ പൊട്ടുകൾ വെച്ചിരിക്കുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ടുണ്ട്, അയ്യപ്പൻ്റെ കിരീടമുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് ആ ഒരു വിഗ്രഹത്തിൻ്റെ ആ കറുപ്പ് നിറത്തിലുള്ള വിഗ്രഹം ഉണ്ടല്ലോ, മൂലവിഗ്രഹം, അതാണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത് കേട്ടോ. ഇന്നലെ അലങ്കാരങ്ങൾ, അതായത് ചാർത്തുകൾ, ചന്ദന ചാർത്തുകളൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്. അപ്പോൾ അങ്ങനെയായിരുന്നു അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അയ്യപ്പന് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമ്മൾ ഏകാദശിനെ കുറിച്ചാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. നാളെയും ഒരു ഏകാദശിയുണ്ട്. അപ്പോൾ പൊതുവായിട്ട് ഏകാദശി വ്രതം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയണത്. ഏകാദശിക്ക് രണ്ട് പക്ഷമുണ്ട്. ഭൂരിപക്ഷ ഏകാദശി, ആനന്ദപക്ഷ ഏകാദശി എന്ന് പറയും. ഭൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹർഷി നോറ്റിരുന്ന ഏകാദശിയാണ് ഭൂരിപക്ഷ ഏകാദശി. ആനന്ദൻ എന്നു പേരുള്ള ഒരു മഹർഷി നോറ്റിരുന്ന ഏകാദശിയാണ് ആനന്ദപക്ഷ ഏകാദശി. ഇതിൽ ഭൂരിപക്ഷം നോൽക്കരുതെന്നാണ് പറയുക. നമ്മളെല്ലാവരും നോൽക്കേണ്ടത് ആനന്ദപക്ഷ ഏകാദശിയാണ്. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പറയാം കേട്ടോ.
ഇപ്പോൾ തലേ ദിവസം ദശമി തുടങ്ങും. ദശമി രാവിലെ തുടങ്ങിയിട്ട് ഉച്ച വരെ ദശമി ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ശേഷമാണ് ഏകാദശി തുടങ്ങുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ഏകാദശിയാണ് ഈ ഭൂരിപക്ഷ ഏകാദശി. അത് നോൽക്കരുത്. അപ്പം അങ്ങനെ തുടങ്ങി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഉച്ച വരെ ഏകാദശി ഉണ്ടായിരിക്കും. പിന്നെ ദ്വാദശി തുടങ്ങും. അപ്പോൾ ആ ദിവസം ഏകാദശി നോൽക്കുക. അല്ലെങ്കിൽ പിന്നെ തലേദിവസം മുഴുവനായിട്ട് ദശമി ഉണ്ടായിരിക്കും, പിറ്റേ ദിവസം ഏകാദശി തുടങ്ങും. അപ്പോൾ ആ ഒരു ദിവസം മുഴുവനായിട്ട് വ്രതമെടുക്കുക. അതായത് ഈ ദശമി തൊടരുത്. ദശമി തൊട്ടിട്ട് ഏകാദശി വന്നു കഴിഞ്ഞാൽ ആ ദിവസം ഏകാദശി എടുക്കരുതെന്നാണ് പറയുക. അതിനെയാണ് ഭൂരിപക്ഷ ഏകാദശി എന്ന് പറയുക. പക്ഷേ ദ്വാദശി തൊട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല താനും. അങ്ങനെയുള്ള ഏകാദശികളാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ദശമി തൊട്ട ഏകാദശിയാണ് ഭൂരി നോറ്റുണ്ടായിരുന്നത്. അത് നമ്മൾ നോൽക്കരുത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു തരാം കേട്ടോ. അതിന് പുറകിലൊരു കഥയുണ്ട്. ആ കഥ കൂടെ ഞാൻ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ആനന്ദപക്ഷ ഏകാദശി, ദശമി തൊടാത്ത ഏകാദശിയാണ് നമ്മളെല്ലാവരും നോൽക്കേണ്ടത്. ഇനി എങ്ങനെയാണ് ഏകാദശി വ്രതം എടുക്കേണ്ടതെന്ന് പറയാട്ടോ. നമ്മൾ ദശമിയുടെ ദിവസം തന്നെയാണ് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങേണ്ടത്. ദശമിയുടെ അന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുക, രാത്രി ഒന്നും കഴിക്കരുത്. ഇനി കഴിക്കാതിരിക്കാൻ സാധിക്കാത്തവരുണ്ടായിരിക്കും, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ. അവർക്ക് എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ, വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കാമെന്നാണ് കേട്ടോ പറയുക. അത്രയും സാധിക്കാത്തവർ മാത്രം, എല്ലാവരും കഴിക്കരുത്. അങ്ങനെ പിറ്റത്തെ ദിവസം ഏകാദശിയുടെ അന്ന് രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപായിട്ട് എണീറ്റിട്ട് കുളിച്ച് ശുദ്ധിയാവുക. എന്നിട്ട് തീർത്ഥം സേവിച്ചുകൊണ്ട് ഏകാദശി വ്രതം ആരംഭിക്കുക കേട്ടോ. പിന്നെ അങ്ങോട്ട് ആ ദിവസം മുഴുവനും വ്രതമാണ് എടുക്കേണ്ടത്. അത് ഒന്നുകിൽ ഉപവാസം എടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഒരു നേരം, അതായത് അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് അങ്ങനെയും വ്രതം എടുക്കാം. അത് രണ്ടും ഓരോരുത്തർക്ക് എങ്ങനെയാണോ സാധിക്കുക അതിനനുസരിച്ചിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. ഉപവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കഴിക്കരുതെന്നാണ് പറയുക, അതാണ് ഏറ്റവും ഉത്തമം. പക്ഷെ ഉപവാസം എടുക്കണമെങ്കിൽ നല്ല ആരോഗ്യം വേണം. അപ്പോൾ ആരോഗ്യം ഇല്ലാത്തവരെ ഉപവസിക്കരുത്. അവർക്ക് ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് ഏകാദശി നോൽക്കാം. അതായത് ഇപ്പോൾ അരിഭക്ഷണങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഏകാദശി നോൽക്കാം. അങ്ങനെ അന്നത്തെ ദിവസം മുഴുവനായിട്ട് ഏകാദശി നോറ്റിട്ട് പിറ്റേ ദിവസം ഇതേപോലെ സൂര്യൻ ഉദിക്കുന്നത് മുൻപായിട്ട് കുളിച്ചിട്ട് പിന്നെ തീർത്ഥം സേവിച്ചിട്ട് ഈ ഏകാദശി വ്രതം അവസാനിപ്പിക്കാം. അപ്പോൾ രണ്ട് ദിവസവും സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ തന്നെ എണീറ്റ് കുളിക്കണം കേട്ടോ. അത് നിർബന്ധമാണ്. സൂര്യനാണല്ലോ നമ്മുടെ പ്രത്യക്ഷപ്പെട്ട ദൈവം, നമുക്ക് കാണുന്ന ദൈവം. അതുകൊണ്ടാണ് സൂര്യനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അങ്ങനെ നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെ തീർത്ഥം സേവിച്ചിട്ട് ഏകാദശി അവസാനിപ്പിക്കാം ദ്വാദശിയുടെ അന്ന്. ദ്വാദശിയുടെ അന്ന് ഇതേപോലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാം. രാത്രി അപ്പോഴും ഒന്നും കഴിക്കരുത്. രാത്രി ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ, അത് ഒന്നും കഴിക്കാതിരിക്കാൻ പറ്റാത്തവരെ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അങ്ങനെയാണ് ഏകാദശി നോൽക്കേണ്ടത് കേട്ടോ. പിന്നെ ഈ ദ്വാദശിയുടെ അന്ന് നെല്ലിക്ക കഴിക്കുന്ന ഒരു രീതി കൂടിയുണ്ട്. ദ്വാദശിക്കായ എന്ന് പറയാം. അപ്പം നെല്ലിക്കയും കൂടെ കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയും. അതായത് ദ്വാദശിയുടെ അന്നാണ് കേട്ടോ നെല്ലിക്ക കഴിക്കേണ്ടത്.
ഇനി ഉപവാസത്തെക്കുറിച്ച് പറയാട്ടോ. ഉപവാസം എന്ന് പറഞ്ഞാൽ ഉപവസതേ ഇതി ഉപവാസം, അതായത് അടുത്തിരിക്കുക. ആരുടെ അടുത്ത്? ഭഗവാന്റെ അടുത്തിരിക്കുക. അതായത് അമ്പലത്തിൽ പോകുക. ഇപ്പൊ ഭഗവാന്റെ മഹാവിഷ്ണു ക്ഷേത്രം തന്നെ വേണമെന്നില്ല കേട്ടോ. ഏത് ക്ഷേത്രമാണോ അടുത്തുള്ളത് അവിടെ നമുക്ക് പോയിരിക്കാം. എന്നിട്ട് നാമം ചൊല്ലുക നന്നായിട്ട്, അതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ഭഗവാന്റെ കഥകൾ പറയുക, കഥകൾ കേൾക്കുക, കീർത്തനങ്ങൾ ആലപിക്കുക. അങ്ങനെ ഭഗവാന്റെ അടുത്തായിട്ടിരിക്കുക, ഭഗവാനോട് ചേർന്നിരിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് ഉപവാസം എന്ന് പറയണത്. അല്ലാതെ ഭക്ഷണം കഴിക്കൽ മാത്രമല്ല കേട്ടോ, അത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ടേ വരുള്ളൂ. ഭഗവാനോട് ചേർന്നിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥമായിട്ട് പറയുന്നത്. ഇനിയിപ്പോൾ അമ്പലത്തിൽ പോകാൻ സാധിക്കാത്തവരുണ്ടായിരിക്കും പലവിധ കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ വീട്ടിലിരുന്ന് നാമം ജപിക്കാലോ. നാരായണനാമത്തിൻ്റെ മഹത്വം നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. എവിടെ ഇരുന്നിട്ട് ഏത് സമയത്ത് ഏത് അവസ്ഥയിലിരുന്നിട്ടും നമുക്ക് നാമം ചൊല്ലാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോയിരിക്കാം, നമ്മുടെ മനസ്സിൽ തന്നെ ഭഗവാനെ കൊണ്ടുവരുത്തിയിരിക്കാം. അതായത് ഭഗവാനെ കുറിച്ച് മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അന്നത്തെ ദിവസം നമ്മൾ കഴിച്ചു കൂട്ടുക. ഇപ്പൊ ഏകാദശി, ഷഷ്ഠി, പ്രദോഷം ഇതൊക്കെ ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗങ്ങളാണ്. അപ്പൊ ആ ഒരു സമയത്തെങ്കിലും നമ്മൾ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുക, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി ഉപവാസം എടുക്കാനായിട്ട് സാധിക്കാത്തവരുണ്ടായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും രീതിയിൽ മരുന്ന് കഴിക്കുന്നവർ, അസുഖങ്ങളുള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ലഘുവായിട്ടുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കാം കേട്ടോ. അതേപോലെ തന്നെ അരി ഭക്ഷണം ഒഴിവാക്കാൻ സാധിക്കാത്തവരുണ്ടായിരിക്കും, അങ്ങനെയുള്ളവർക്കും ഏകാദശി നോൽക്കാം. പക്ഷേ വിഷ്ണു നേദ്യം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നേദ്യച്ചോറുണ്ടല്ലോ, അത് കഴിക്കാം. വിഷ്ണു നേദ്യം സേവിച്ച് കഴിഞ്ഞാൽ ഏകാദശി മുറിയില്ല എന്നാ പറയുക. അത് കുറച്ച്, വളരെ കുറച്ച് നമുക്കത് കഴിക്കണം എന്നുള്ളവർക്ക് മാത്രം. എല്ലാവരും വിഷ്ണു നേദ്യം കഴിച്ചിട്ട് ഏകാദശി വ്രതം എടുക്കരുത് കേട്ടോ. അത് സാധിക്കാത്തവർ, അരി ഭക്ഷണം കഴിക്കാതെ ഇരിക്കാൻ പറ്റാത്തവരുണ്ടായിരിക്കും, അങ്ങനെയുള്ളവർക്ക് വിഷ്ണു നേദ്യം കഴിക്കാം കേട്ടോ. കുറച്ച് തൈരും ഒരു നുള്ള് ഉപ്പ് ഇട്ടിട്ട് അത് നമുക്ക് സേവിക്കാം. അപ്പോൾ ഏകാദശി മുറിയില്ല എന്നാ പറയുക. പിന്നെ പീരീഡ്സ് സമയത്ത് സ്ത്രീകൾക്ക് ഏകാദശി വ്രതം എടുക്കാവുന്നതാണ്. പക്ഷേ അമ്പലത്തിലേക്ക് പോകാനായിട്ട് പറ്റില്ല, നാമം ചൊല്ലാലോ. വ്രതം നമ്മൾ സാധാരണ എങ്ങനെയാണോ എടുക്കുക അതേപോലെ തന്നെ വ്രതം എടുക്കാം. ഉപവസിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരിക്കലും ഊണോട്, അതായത് അരിഭക്ഷണം ഒഴിവാക്കിക്കൊണ്ടോ ഒക്കെ വ്രതം എടുക്കാം. അമ്പലത്തിൽ പോകാനായിട്ട് സാധിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്പലത്തിൽ പോകാതെയും നാമം ജപിച്ചുകൊണ്ട് ആ ഒരു വ്രതം പീരീഡ്സ് സമയത്ത് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു വശം കൂടി ഉണ്ട് കേട്ടോ. ഇപ്പൊ ഏകാദശി വ്രതം മാത്രമല്ല, ഏത് വ്രതം എടുക്കുമ്പോഴും നമ്മുടെ ശരീരം ഉപവസിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആ ജോലിഭാരം ഒന്ന് കുറച്ച് കൊടുക്കല്ലേ, അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അത് കൂടാതെ ഈ ഏകാദശി കഴിഞ്ഞിട്ട് പ്രദോഷമൊക്കെ കഴിഞ്ഞാൽ പിന്നെ വാവാണ് വരിക. ഈ വാവിൻ്റെ സമയത്ത് ചന്ദ്രന് ബലം കൂടും, ആകർഷണം വരും. അപ്പോൾ നമ്മൾ നന്നായിട്ട് വയറു നിറച്ചിരുന്ന് കഴിക്കുക എന്ന് വിചാരിക്കുക. കഴിച്ചതിൻ്റെ ആ ഒരു ഗുണം കാണുക 3 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലും നല്ല പ്രഷറൊക്കെ ഉണ്ടായിരിക്കും, പുറത്തുനിന്ന് ചന്ദ്രൻ്റെ ആ ഒരു പ്രഷറും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കും. അതേ സമയത്ത് നമ്മൾ ഈ ഏകാദശിക്ക് ഉപവാസം എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബുദ്ധിമുട്ട് ഇല്ലാതാകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു വശം കൂടെ ഈ ഏകാദശി വ്രതം എടുക്കുന്നതിന് പുറകിലുണ്ട്.
ഇനി നമ്മൾ പറഞ്ഞു, മുൻപ് പറഞ്ഞു ഭൂരിപക്ഷ ഏകാദശി എടുക്കരുതെന്ന് പറഞ്ഞല്ലോ. അതെന്തുകൊണ്ടാണെന്ന് പറയുന്ന ഒരു കഥയുണ്ട് കേട്ടോ. പണ്ട് കുബേരനെ എല്ലാവർക്കും അറിയാം. കുബേരൻ ഭൂരിപക്ഷ ഏകാദശിയാണ് നോറ്റിട്ടുണ്ടായിരുന്നത്. അതായത് ദശമി തൊട്ട ഏകാദശിയാണ് ഈ കുബേരൻ നോൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം കുബേരൻ ഏകാദശിയൊക്കെ നോൽക്കുന്ന ആളാണ്, മഹാദേവനെ കാണാനായിട്ട് കൈലാസത്തിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഭൃത്യൻ ഒരു വലിയ ഒരു പഴക്കുലയായിട്ട് വന്നു. ഈ കുബേരനെ കാണാനായിട്ട്, കുബേരനെ സമർപ്പിക്കാനായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പൊ ഈ മഹാദേവനെ കാണാൻ പോകുന്ന സമയത്താണല്ലോ ഇത് കൊണ്ടുവരുന്നേ. അപ്പൊ ഇത് കൊണ്ടുപോയിട്ട് മഹാദേവനെ സമർപ്പിക്കാന്ന് കുബേരൻ വിചാരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ കൂടെ പോന്നോളൂ, നമ്മൾ കൈലാസത്തിലോട്ട് പോകാം, ഇത് മഹാദേവന് കൊണ്ടു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയി. അവിടെ എത്തിയപ്പോൾ തന്നെ ആദ്യം കാണുന്നത് നമ്മുടെ ഉണ്ണി ഗണപതിയാണ് കേട്ടോ. നല്ല തടിച്ചുരുണ്ടിട്ട് ഈ പഴക്കുല കണ്ടല്ലോ, അതിലേക്കാണ് നോട്ടം. അത് കണ്ടിട്ട് കൊതിയായിട്ടേ പാപ്പം പാപ്പം എന്ന് പറഞ്ഞിട്ട് ഇതെനിക്ക് തരൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക അവിടെ മുന്നിലേ. അപ്പൊ കുബേരൻ പറഞ്ഞു, ശിവനെ മഹാദേവനെ കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണല്ലോ. അപ്പൊ പറഞ്ഞു, ഏ ഇല്ല ഇല്ല, ഇത് അച്ഛന് കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണ്, ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. ഏ ഇല്ല ഇല്ല, ഇത് എനിക്ക് തരൂ, എനിക്കിപ്പൊ കഴിക്കണം, അവിടെ കൊണ്ടുപോയി കൊടുത്താലും ഇത് അച്ഛൻ എനിക്ക് തന്നെ തരാന്ന് പറഞ്ഞു. അപ്പൊ കുബേരനെ ഇത് കണ്ടിട്ട് സഹിച്ചില്ല. ഈ കുട്ടി എന്താ ഇങ്ങനെ സംസാരിക്കണത്, ഇതുവരെ പഴമൊന്നും കണ്ടിട്ടില്ലേ, ഇതിനെന്താ ഇത്ര ഒരു ഏതാ ഒരു കൊതി എന്നൊക്കെ വിചാരിച്ചു കുബേരൻ. എന്നിട്ട് ഗണപതിക്ക് കൊടുത്തില്ല കേട്ടോ, വേഗം മഹാദേവന്റെ അടുത്തേക്ക് പോയി. അപ്പോഴേക്കും ഉണ്ണി ഗണപതി ആദ്യം ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു അവിടെ ഈ പഴക്കുല വാങ്ങാനായിട്ടേ. അങ്ങനെ മഹാദേവന്റെ അടുത്ത് പോയി, പാർവതി ദേവിയുണ്ട്, സൽക്കരിച്ചു, ഈ കുല സമർപ്പിച്ചു. അപ്പോഴേക്കും ഗണപതി പറഞ്ഞു, അച്ഛാ അച്ഛാ എനിക്ക് പാപ്പം വേണം, പഴക്കുല വേണം എന്നാ പറയുന്നേ. ഇത് സമർപ്പിച്ച ആ അതേ സമയത്ത് തന്നെ ഈ പഴക്കുല എടുത്തിട്ട് ഉണ്ണി ഗണപതിക്ക് കൊടുത്തു. കൊടുക്കേണ്ട താമസം അദ്ദേഹം അത് ശപ്പിട്ടു, വേഗം കഴിച്ചു കേട്ടോ. ഇത് എന്താ ഉണ്ടായെന്ന് പോലും കുബേരന് മനസ്സിലായില്ല. അപ്പൊ കുബേരൻ ഇങ്ങനെ മനസ്സിൽ തോന്നുകയാണ്, ഇതിനിവിടെ കഴിക്കാനൊന്നും കിട്ടുന്നില്ലേ, ആരും ഒന്നും കൊടുക്കണില്ലേ, ഇത്ര ആർത്തി ഉണ്ടാവുമോ കുട്ടികൾക്ക്? അങ്ങനെയൊക്കെ ഒരു ചിന്ത, ഈ കുട്ടികൾക്കൊന്നും കഴിക്കാനില്ലേ എന്നൊരു ചിന്ത കുബേരന് മനസ്സിൽ തോന്നി. അപ്പൊ കുബേരൻ ഇങ്ങനെ അവിടെ നിന്ന് പരിങ്ങുക, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒരു ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു മഹാദേവൻ്റെ അടുത്ത്. അപ്പൊ എന്താന്ന് ചോദിച്ചു. അതെ ഞാൻ ഈ കുട്ടികളെ കൊണ്ടുപോയിട്ട് ഒന്ന് ഭക്ഷണം കൊടുത്താലോ, ക്ഷണിച്ചു കൊണ്ടുപോയിട്ട്, അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ മഹാദേവൻ എടുത്ത വഴിക്ക് ചോദിച്ചു, കുട്ടികളെ മാത്രമാണോ, എന്നെ കൊണ്ടുപോകണില്ലേ ചോദിച്ചു. ആ അല്ല, മഹാദേവനെയും കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അപ്പൊ ദേവിയോ, ദേവീനെ കൊണ്ടുപോകണില്ലേ? അല്ല, പാർവതി ദേവി വന്നോട്ടെ, എല്ലാവരെയും കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എൻ്റെ ഭൂതഗണങ്ങളോ എന്ന് ചോദിച്ചു. ആ എല്ലാവരെയും കൊണ്ടുപോകാം, എല്ലാവരും കൂടെ വന്നോളൂ, ഞാൻ എല്ലാവരെയും ക്ഷണിച്ചിരിക്കുന്നു, വന്നിട്ട് ഒരു പ്രത്യേക ദിവസമൊക്കെ നോക്കാം, ആ ദിവസം വന്നോളൂ, എല്ലാവരെയും ക്ഷണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുബേരൻ പോയി. അങ്ങനെ ആ ദിവസം വന്നു. അപ്പൊ എല്ലാവരും ഉണ്ട് കേട്ടോ, അതായത് കുട്ടികളൊക്കെ ഉണ്ട്, ഉണ്ണി ഗണപതി ഉണ്ട്, സുബ്രഹ്മണ്യൻ ഉണ്ട്, ഭദ്രകാളി ഉണ്ട്, മഹാദേവനുണ്ട്, പാർവതി ദേവി ഉണ്ട്, ഭൂതഗണങ്ങളുണ്ട്, എല്ലാവരും കൂടെ കുബേരന്റെ കൊട്ടാരത്തിലേക്ക് എത്തി.
അവിടെ എത്തി. അപ്പോൾ കുബേരൻ എല്ലാവരെയും വേണ്ട വിധം ആചാര്യ മര്യാദകളോട് കൂടിയിട്ട് സ്വീകരിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആദ്യം കുട്ടികൾക്ക് പ്രാതൽ കൊടുക്കാം. കുട്ടികളിങ്ങനെ വിശന്ന് ഇരിക്കുകയല്ലേ, ചെറിയ കുട്ടികളല്ലേ, അവർക്കല്ലേ ആദ്യം ഭക്ഷണം കൊടുക്കുക. അപ്പോൾ എന്നാൽ കുട്ടികൾ ആദ്യം കഴിച്ചോട്ടെ, അങ്ങനെയല്ലേ മഹാദേവ വേണ്ടത് എന്ന് ചോദിച്ചു. ആ അങ്ങനെ മതി, അങ്ങനെ മതി, എല്ലാവരും കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിച്ചാൽ മതി, കുട്ടികൾ ആദ്യം കഴിച്ചോട്ടെ, പ്രാതൽ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികൾ വന്നിരുന്നു. ഗണപതി, സുബ്രഹ്മണ്യനും ഭദ്രകാളി അപ്പുറത്ത് പുറത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് പേർക്കും ഇലയൊക്കെ വെച്ചു. അപ്പോൾ ഉണ്ണി ഗണപതി എന്താ ചെയ്യുന്നത് അറിയോ? വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തെളിക്കൂലോ. തെളിക്കുന്ന സമയത്ത് അപ്പുറത്തുള്ള രണ്ട് ഇലകളിലും കൂടെ തെളിച്ചു. അപ്പൊ അപ്പുറത്തിരിക്കുന്നവർക്ക് മനസ്സിലായി, ആ ഉണ്ണി ഗണപതി ഇതെല്ലാവരുടെയും കൂടെ കഴിക്കാനാണ് വന്നിരിക്കണത്, നമുക്ക് എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം, ഇനി അടുത്ത ട്രിപ്പ് ഇരിക്കാലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് അവരച്ഛൻ്റെ അടുത്ത് പോയിരുന്നു. ഉണ്ണി ഗണപതി ഈ മൂന്ന് ഇലയും വെച്ചിട്ട് ഇങ്ങനെ വിസ്തരിച്ചിരിക്കുക. അങ്ങനെ ഭക്ഷണങ്ങൾ ഓരോന്നായിട്ട് കുബേരൻ്റെ അനുയായികളുണ്ടാവുമല്ലോ, ഭൃത്യന്മാർ, അവരിങ്ങനെ വരി വരിയായിട്ട് കൊണ്ടുവന്ന് വിളമ്പുന്നുണ്ട്. ചോറ് വിളമ്പി, കറികൾ വിളമ്പി, തോരനും അങ്ങനെ അവിയൽ, അങ്ങനെ എല്ലാം വേണ്ട വിധമെല്ലാം പായസവും എല്ലാം വിളമ്പുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം വിളമ്പുന്ന മാത്രയില് ഗണപതി എടുത്തിട്ട് കഴിക്കുക. വിളമ്പുന്നതേ കാണുന്നുള്ളൂ, അപ്പോഴേക്കും എടുത്ത് വയറ്റിലേക്ക് ആക്കുകയാണേ. അങ്ങനെ ഇവിടുന്ന് വിഭവസമൃദ്ധമായ പാത്രങ്ങളിൽ നിറയെ ഭക്ഷണമായിട്ട് വരുന്നുണ്ട്. തിരിച്ചു പോകുമ്പോൾ പാത്രം മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ എല്ലാം എല്ലാം ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കുബേരൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത്രയും ആർത്തിയൊക്കെ ഉണ്ടോ കുട്ടികൾക്ക് എന്നുള്ള രീതിയിലാണ് കുബേരൻ ഇതൊക്കെ നോക്കി കാണുന്നത്. അങ്ങനെ കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിഞ്ഞു തുടങ്ങിട്ടോ, ഇനി ഒന്നും ഇല്ല എന്നുള്ള അവസ്ഥയായി. പക്ഷേ ഗണപതിക്ക് വയറ് നിറയണില്ലല്ലോ. പിന്നെയും പിന്നെയും പാപ്പം പാപ്പം എന്ന് പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണേ. വിളിച്ചു കൊണ്ടുവന്നിട്ട് ഒന്നും തരണില്ലല്ലോ എന്നുള്ള രീതിയിലാണ്, ഒന്നുമേ കഴിച്ചിട്ടില്ല എന്നുള്ള ഭാവത്തിലാണ് ഗണപതി ഇരിക്കുന്നത്. അങ്ങനെ അവസാനം ഭക്ഷണം പാചകം ചെയ്തതൊക്കെ കഴിഞ്ഞു. ഗണപതിക്ക് ദേഷ്യം വന്നില്ലേ, ഇനിയും വിശക്കുകയാണേ. വേഗം അടുക്കളയിലേക്ക് ഓടി. അടുക്കളയിലേക്ക് ഓടി നോക്കിയപ്പോൾ അവിടെ വലിയ വലിയ കുട്ടകങ്ങൾ, ചെമ്പുകൾ, ഈ ഭക്ഷണം പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, കയ്യിലുകൾ, ചെറിയ പാത്രങ്ങൾ, ഇതൊക്കെയുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് എടുത്താൽ വിഴുങ്ങി തുടങ്ങി. ഇതൊക്കെ കുബേരൻ കാണണേ പേടിയായി. കാരണം താൻ തെറ്റ് ചെയ്തോ എന്നുള്ളൊരു ചിന്ത ആ സമയത്താണ് വന്നു തുടങ്ങിയത്. പിന്നെ അവിടെ പാചകം ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന അരി, പച്ചക്കറികൾ, അങ്ങനെ പലതരത്തിലുള്ള ധാന്യങ്ങൾ, നെല്ല്, ഇതൊക്കെ എടുത്തിട്ട് ഗണപതി അങ്ങോട്ട് വിഴുങ്ങി. ഇനി ഒന്നുമില്ല, ഒക്കെ തീർന്നു. കുബേരന്റെ സമ്പത്ത് മുഴുവനായിട്ട് കഴിഞ്ഞു. അപ്പൊ കുബേരന് മനസ്സിലായി തെറ്റ് പറ്റിയെന്ന്. വേഗം മഹാദേവന്റെ അടുത്ത് പോയിട്ട് നമസ്കരിച്ചു. മഹാദേവ, എനിക്ക് തെറ്റായിട്ടൊരു ചിന്ത തോന്നി, എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ മഹാദേവൻ ഉണ്ണി ഗണപതിയുടെ അടുത്ത് പറഞ്ഞു, ആ കഴിച്ചതെല്ലാം പുറത്തേക്ക് കൊടുക്കുന്നു, അത് ആവശ്യമില്ലാത്തത് ഭക്ഷണങ്ങളല്ല പറയണത്, ആ ചെമ്പും ചരക്കൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഗണപതി ഗുളുഗുളു എന്ന് പറഞ്ഞിട്ട് ഓരോന്നോരോന്ന് വായിക്കുന്ന പുറത്തേക്ക് എടുത്തിട്ട് അതൊക്കെ അവിടെ കൊടുത്തു. അപ്പൊ എല്ലാതും കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ കുബേരൻ പറഞ്ഞു, അല്ല, ഒരു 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 കയ്യിലൊരു വാല് പൊട്ടിയൊരു കയ്യിലുണ്ട് എന്ന് പറഞ്ഞു.
അതും കൂടെ വായിന്ന് എടുത്തു കൊടുത്തു കേട്ടോ. നമ്മളൊക്കെ അങ്ങനെയല്ലേ, നമ്മുടെ വീടുകളിലും അങ്ങനെ ഉണ്ടായിരിക്കും ഈ പൊട്ടിയതൊക്കെ. പക്ഷെ അത് നമ്മൾ ഉപേക്ഷിക്കില്ല, നമുക്കത് സൗകര്യമാണ്, അതുണ്ടെങ്കിലാണ് അതൊന്നും നന്നായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അത്രയും കണക്കുകൾ ഈ കുബേരന്റെ കയ്യിലുണ്ട്. എല്ലാ കണക്കുകളും കൃത്യമാണ്. അങ്ങനെയുള്ളവരെ വേണം പണം ഏൽപ്പിക്കാൻ എന്നാ പറയുക. അപ്പൊ ഈ കുബേരൻ അത്രയും കൃത്യമായിട്ടെല്ലാം ചെയ്യുന്നത്, എല്ലാ കണക്കുമുണ്ട്. അങ്ങനെ ആ വിധ സാധനങ്ങളെല്ലാം കുബേരന് തിരിച്ചു കൊടുത്തു. പിന്നെ മഹാദേവൻ അനുഗ്രഹിച്ചു, ഇനി മുതലേ ഭൂരിപക്ഷ ഏകാദശി നോൽക്കരുത് എന്ന് പറഞ്ഞിട്ട് ദാരിദ്ര്യം വരും, ദാരിദ്ര്യം വരുന്നാ പറയുക. ഭൂരിപക്ഷ ഏകാദശി നോറ്റ് കഴിഞ്ഞാൽ നമ്മളാരും ദാരിദ്ര്യം വരാനായിട്ട് ഏകാദശി നോൽക്കില്ലല്ലോ, നമുക്കതിൻ്റെ ഗുണങ്ങൾ ലഭിക്കും. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഏകാദശി നോൽക്കുന്നത്. അല്ലാതെ മഹാദേവൻ തന്നെ പറയുന്നുണ്ട്, ഇത് കൈലാസം നന്നാവാനായിട്ട് ആരും പ്രദോഷം എടുത്തിട്ടുള്ള ചരിത്രമില്ല എന്നുള്ളത്. അപ്പൊ ഏകാദശി എടുക്കുന്നത് അത് നമുക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഭൂരിപക്ഷ ഏകാദശി എടുക്കരുതെന്നും ആനന്ദപക്ഷ ഏകാദശി എടുക്കണമെന്നും പറയുന്നത് കേട്ടോ. അപ്പോൾ ഏകാദശിയെക്കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളത് കേട്ടോ. ഏകാദശി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടതെന്നും ഏത് ഏകാദശിയാണ് നോൽക്കേണ്ടതെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ മാസവും രണ്ട് ഏകാദശി വരുമല്ലോ, സാധിക്കുന്നവരൊക്കെ എടുക്കുക കേട്ടോ. വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏകാദശി വ്രതമാണെന്നാണ് പറയുക. അപ്പം എല്ലാവരും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Guruvayurappan അതിനെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. പിന്നെ Guruvayur ഏകാദശിയുടെ ഒരു പ്രത്യേക വീഡിയോ എന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇന്ന് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് ഇനി കടക്കാം കേട്ടോ. 3,89,628 നാമങ്ങളാണ് ഇന്നലെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പം എല്ലാവരും നന്നായി തന്നെ നാമം ചൊല്ലിക്കോളൂ. നാളത്തെ ഏകാദശി വ്രതം നോറ്റോളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും ഭഗവാന്റെ അലങ്കാരങ്ങളും പുതിയൊരു കഥയും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.